എല്ലാവിധ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്. കൂടാതെ ഡെൽ, എച്ച് പി, ലെനോവോ എന്നീ ബ്രാൻഡുകളുടെ എക്സ്ക്ലൂസീവ് ഷോറൂമുകളും. Venu's Digital Arcade, near Government Taluk Hospital, Mukarikkunnu, Chelakkara.
Thiruvilwamala ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സോളാർ സബ്സിഡിക്ക് അപേക്ഷിക്കുന്നതിനായി സൗജന്യ സ്പോട്ട് രജിസ്ട്രേഷൻ നടന്നു. ശനിയാഴ്ച രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് രണ്ട് വരെയായിരുന്നു ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ വെച്ച് സ്പോട്ട് രജിസ്ട്രേഷൻ നടന്നത്. ജീവിക്കാം പ്രകൃതിയെ നോവിക്കാതെ, ഭൂമിയുടെ പച്ചപ്പിലാണ് മനുഷ്യന്റെ ഭാവി എന്ന സന്ദേശമേകിയായിരുന്നു തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സൗജന്യ സ്പോട്ട് രജിസ്ട്രേഷൻ. വൈദ്യുതി ഉപയോഗവും അതിന്റെ ചിലവും ദിനംപ്രതി കൂടിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ബാറ്ററിയില്ലാതെ പ്രവർത്തിക്കുന്ന സോളാർ ഓൺ ഗ്രിഡ് പദ്ധതികളുടെ സബ്സിഡിക്ക് അപേക്ഷ നൽകുന്നതിനായിരുന്നു സൗജന്യ സ്പോട്ട് രജിസ്ട്രേഷൻ. സോളാർ പദ്ധതി വഴി രാത്രിയും പകലും എ സി, മോട്ടോർ, ഫ്രിഡ്ജ്, വൈദ്യുത വാഹനങ്ങൾ, ഇൻഡക്ഷൻ കുക്കർ തുടങ്ങി എല്ലാ ഉപകരണങ്ങളും സൗജന്യമായി ഉപയോഗിച്ച് വൈദ്യുതി ബിൽ ഒഴിവാക്കാൻ സാധിക്കുന്നു എന്നതാണ് ഇതിന്റെ മെച്ചം. Programme coordinator Saseendran P R സംസാരിക്കുന്നു.
B S S green life എന്ന് പറയുന്ന കെ എസ് ഇ ബിയുടെ വെണ്ടർ സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. ഇന്നിവിടെ തിരുവില്വാമല പഞ്ചായത്തിൽ നടക്കുന്നത് കേന്ദ്ര കേരള ഗവൺമെൻറ്റുകളുടെ സഹകരണത്തോടുകൂടെ നടക്കുന്ന സൗര പുരപ്പുറ പദ്ധതി എന്നുള്ളതിൻ്റെ സ്പോട്ട് രജിസ്ട്രേഷനാണ്. അത് തിരുവില്വാമല പഞ്ചായത്ത് സഹകരിച്ചുകൊണ്ട് ഇന്നിവിടെ കാലത്ത് പത്ത് മണി മുതൽ രണ്ട് മണി വരെയാണ് ഈ പ്രോഗ്രാം സംഘടിപ്പിച്ചിരിക്കുന്നത്. കാരണം ഈ സൗര പ്രൊജക്റ്റ് ഏതാണ്ട് ഈ മാർച്ചോട് കൂടെ ആ, നിർത്താൻ പോകുന്നു എന്നാണ് അറിഞ്ഞത്. ഇതിൻ്റെ ഒരു പ്രത്യേകത, നമ്മൾ സബ്സിഡി കഴിച്ച കാശ് കസ്റ്റമർ അടച്ചാൽ മതി. പിന്നെ ഡയറക്റ്റായിട്ട് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എം എൻ ആർ സ്കീമാണ്. അതിൽ നമ്മൾ മുഴുവൻ പേയ്മെൻറ്റും മുടക്കിയിട്ട് കസ്റ്റമർക്ക് സബ്സിഡി വരുന്നത് അതാണ്. അതാണ് എന്താ അതിൻ്റെ ഏഹ്, രണ്ടും തമ്മിലുള്ള ഒരു വ്യത്യാസം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഈ ര- കഷ്ടി രണ്ട് വർഷത്തോളമായി സൗര പുരപ്പുറ പദ്ധതി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു കേരളത്തിൽ. പക്ഷേ ഒരു താഴെത്തട്ടിൽ സാധാരണക്കാരിലേക്ക് ഇനിയും ഈ പദ്ധതിയെക്കുറിച്ചിട്ടുള്ള ശരിക്കും ഒരു ബോധവൽക്കരണം എത്തിയിട്ടില്ല. അപ്പോൾ നമ്മൾ പഞ്ചായത്തുകളുമായിട്ട് സഹകരിച്ചുകൊണ്ട് ഈ സ്പോട്ട് രജിസ്ട്രേഷൻ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷനിലെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അത് നല്ല സപ്പോർട്ടീവാണ്. പഞ്ചായത്തിൽ നിന്ന് നമുക്ക് ന- വളരെയധികം സപ്പോർട്ടീവ് കിട്ടുന്നുണ്ട്. അതുപോലെ ജനങ്ങൾക്കാണെങ്കിലും ഇതിനെക്കുറിച്ചൊന്നും അറിയാത്ത ആളുകൾ ഇന്ന് ഇവിടെ ആ, പങ്കെടുത്ത് ആ, അതുപോലെ തന്നെ ഇതിനെക്കുറിച്ചിട്ട് അറിയാനുള്ള എൻക്വയറി ആയിട്ട് കണ്ടമാനം കോളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
മഴക്കാലത്തും പ്രവർത്തിക്കുന്ന ഈ നൂതന പദ്ധതികൾക്ക് സബ്സിഡി കഴിഞ്ഞുള്ള തുക നൽകിയാൽ മതി. സൗജന്യമായി നമുക്ക് ലഭിക്കുന്ന സൂര്യപ്രകാശം ഉപയോഗിച്ചുകൊണ്ട് സോളാർ പദ്ധതി ചെയ്യുന്നത് വഴി വൈദ്യുതി ബില്ല് ഒഴിവാക്കുന്നതോടൊപ്പം പ്രകൃതിയുടെ ഭാഗമായി പച്ചപ്പിന്റെ ഒരു സംസ്കാരം സൃഷ്ടിച്ച് ഭാവി തലമുറയെ പടുത്തുയർത്തുവാൻ നമുക്ക് സാധിക്കുന്നുവെന്നതും പ്രാധാന്യമർഹിക്കുന്നതാണ്.
ഗ്രാമപഞ്ചായത്തിനെ സമ്പൂർണ്ണ സോളാർ പഞ്ചായത്താക്കി മാറ്റുക എന്നതാണ് ഈ പദ്ധതി വഴി ലക്ഷ്യം വെക്കുന്നത്. ഈ മാസം ഇരുപത്തെട്ടിന് പഴയന്നൂർ പഞ്ചായത്തിലും മുപ്പതാം തീയതി പാഞ്ഞാൾ പഞ്ചായത്തിലും ജനുവരി മൂന്നിന് വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയിലും തുടർന്നുള്ള ദിവസങ്ങളിൽ മറ്റുള്ള പഞ്ചായത്തുകളിലും സോളാർ സബ്സിഡിക്ക് അപേക്ഷിക്കുന്നതിന് സൌജന്യ സ്പോട്ട് രജിസ്ട്രേഷൻ പരിപാടി സംഘടിപ്പിക്കും. പദ്ധതിയുടെ ടെക്നിക്കൽ എഞ്ചിനീയറായ അനൂപ് വി എൻ പദ്ധതിയെക്കുറിച്ച് വിശദമാക്കി.
അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ടെന്ന് വെച്ചാൽ ഈ സോളാർ പാനൽ ഹൈ ക്വാളിറ്റി പാനൽസും ഹൈ ക്വാളിറ്റി ഇൻവേർട്ടേഴ്സാണ് യൂസ് ചെയ്യുന്നത്. കെ എസ് ഇ ബിയുടെ നിഷ്കർഷിച്ചിട്ടുള്ള രീതിയിലാണ് നമ്മൾ പ്രൊജക്റ്റ് എല്ലാം ചെയ്തു കൊടുക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇനി തുടർന്നുള്ള ദിവസങ്ങളിൽ പല പഞ്ചായത്തുകളിൽ നമ്മൾ സ്പോട്ട് രജിസ്ട്രേഷൻ ചെയ്യുന്നുണ്ട്. ഇരുപത്തെട്ടാം തീയതി പഴയന്നൂർ പഞ്ചായത്തും മുപ്പതാം തീയതി പാഞ്ഞാൾ പഞ്ചായത്ത്, മൂന്നാം തീയതി വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റി, ഇങ്ങനെ തുടർന്നുള്ള ദിവസങ്ങളിൽ നമ്മൾ ഓരോ സ്ഥലത്ത് ഓരോ പഞ്ചായത്തുകളിൽ നമ്മൾ സ്പോട്ട് രജിസ്ട്രേഷൻ ചെയ്യുന്നു. അതിലൂടെ സാധാരണക്കാരെ ജനങ്ങളിലേക്ക് എല്ലാ എല്ലാ ജനങ്ങളിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ സോളാർ എന്ന് പറഞ്ഞാൽ ഗ്രീൻ എനർജിയാണ്. നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന സോളാർ എനർജീനെ നമ്മൾ പുനർ പുനരുദ്ധീകരിച്ച് നമുക്ക് നല്ല നല്ല രീതിയിൽ നമുക്ക് ഈ ഊർജ്ജത്തെ ഉപയോഗിച്ച് നമുക്ക് രാജ്യത്തിൻ്റെ വളർച്ചയിൽ നമുക്ക് പങ്കാളിയായിട്ട് മാറാനായിട്ട് സാധിക്കും.
C C V news, Thiruvilwamala.